അതികഠിനമായ ചൂടാണല്ലോ നമ്മളുടെ കേരളത്തിൽ ഇപ്പോഴത്തെ കാലാവസ്ഥ. ചൂടും പൊടിയും ഒക്കെ അടിച്ച് നമ്മൾ അവശതയായിട്ടിരിക്കണ ഒരു ഉച്ച നേരം. ആ നേരത്താണ് ഇതേ വഴിയോരത്ത് ഈ ഒരു കാഴ്ച കണ്ടത്. പൊട്ടുവെള്ളരി വിൽക്കാനായിട്ട് വെച്ചേക്കാണ്. പൊട്ടുവെള്ളരി ലൈവായിട്ട് മാത്രമല്ല, അത് ജ്യൂസാക്കി മാറ്റിയതിന് ശേഷം ബക്കറ്റിൽ നിറച്ച് വിൽപ്പനക്ക് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസ് പൊട്ടുവെള്ളരി ജ്യൂസിന് ഈ ചേട്ടൻ ഈടാക്കുന്നത് 30 രൂപയാണ്. എന്തായാലും നമ്മൾ സെവണപ്പും പെപ്സിയൊക്കെ വാങ്ങി കുടിച്ച് ഉള്ള ദാഹം ഇരട്ടിയാക്കണതിലും ഭേദം പ്രകൃതിദത്തമായ ഈ ഒരു പൊട്ടുവെള്ളരി കുടിക്കാന്ന് കരുതി. എന്തായാലും ആ ഗ്ലാസ്സിൽ ആ ചേട്ടൻ ഫില്ല് ചെയ്ത് തന്ന് നമ്മൾ കുടിച്ചു നോക്കി. നമുക്കുണ്ടല്ലോ തൊണ്ടയെ കൂടി ഒരു തണുപ്പിങ്ങനെ ഇറങ്ങിപ്പോവും. ആഹാ, അതീവ രുചികരം, അതോടൊപ്പം തന്നെ ആശ്വാസം. ഈ ഒരു ചൂടുകാലത്ത് പൊട്ടുവെള്ളരി ജ്യൂസ് വഴിയോരത്ത് കണ്ടാൽ നിങ്ങൾ വാങ്ങി കഴിക്കാൻ അല്ല കുടിക്കാനായിട്ട് മറക്കരുത്. വിളഞ്ഞ പാകമായ പൊട്ടുവെള്ളരി വാങ്ങി നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി ജ്യൂസ് അടിച്ചു കുടിക്കാം. എന്തായാലും ഈ ഒരു സ്പോട്ട് വരണത് എറണാകുളം ജില്ലയിൽ പറവൂര് മനക്കപ്പടിയിലാണ്. അപ്പോൾ ടാറ്റ.